കെ സി പിള്ള സ്മാരക ഉദയ ഗ്രന്ഥശാലയും കോയിവിള കെ വി എം സ്കൂളും സംയുക്തമായി വായനാ ദിനാചരണം നടത്തി. വായനാ ദിന പ്രതിജ്ഞയും എടുത്തു.
ജൂൺ പത്തൊമ്പത് വായനാ ദിനം. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മുദ്രാവാക്യത്തോടെ മലയാളിയെ വായിച്ചു പഠിപ്പിച്ച് അവരെ വായനാശീലമുള്ളവരാക്കി തീർത്ത മഹാനായ പി എൻ പണിക്കരുടെ ചരമദിനമായ ജൂൺ പത്തൊമ്പത് കേരളം വായനാ ദിനമായി ആചരിക്കുന്നു.
കെ സി പിള്ള സ്മാരക ഉദയ ഗ്രന്ഥശാലയുടെയും കോയിവിള കെ വി എം സ്കൂളിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് വായനാ ദിനാചരണം നടത്തിയത്. കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം എം എസ് മുരളി ഉദ്ഘാടനം നിർവഹിച്ചു. മൊബൈലിൽ നിന്നും മാറി വായനയിലേക്ക് വരണമെന്ന് കുട്ടികളെ ബോധ്യപ്പെടുത്തി. വരും തലമുറയ്ക്ക് വായന അന്യമാകാതിരിക്കാൻ കുട്ടികൾ മുന്നിട്ടിറങ്ങണമെന്നും വായന ദിനചര്യയാക്കണമെന്നും പ്രതിജ്ഞയെടുത്തു.
നിങ്ങളിൽ വായനാശീലം ഉണ്ടാക്കുക എന്നുള്ളതാണ്. വായനാശീലമാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഘടകം എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി നിങ്ങളിവിടെ ഈ പരിപാടിയിൽ കൊണ്ടുവന്ന മുഴുവൻ ഏഹ്, അധ്യാപകരെയും ഇതിനുവേണ്ടി എത്തിയ ഈ കുഞ്ഞുങ്ങളെയും അതുപോലെ ഇതിൻ്റെ ഇത്തരമൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ച ഉദയായുടെ പ്രവർത്തകരെയും ഏവരെയും കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിലിൻ്റെ പേരിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട്, വരും തലമുറയ്ക്ക് വിദ്യാഭ്യാസത്തോടൊപ്പം വായനയും, വായനയാണ് നമ്മുടെ പ്രധാന ലക്ഷ്യം എന്ന് ബോധ്യപ്പെടുത്താൻ കഴിയട്ടെ എന്ന് ആശംസിച്ചു.
ഗ്രന്ഥശാല പ്രസിഡന്റ് എസ് അശോകൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ എസ് ബിജുകുമാർ ഗ്രന്ഥശാല പ്രവർത്തനം കുട്ടികൾക്കായി വിശദീകരിച്ചു. R Rajeevan, Umadevi, R Krishnakumar, K V M school manager Ansar Rasheed, അധ്യാപകരായ ബിന്ദു, മഞ്ജു, മാജിദ എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.